എന്താണ് ബേബി ബ്ലൂസ്? ബേബി ബ്ലൂസ് എന്ന് അധികം കേട്ടിട്ടില്ലെങ്കിലും പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകും. എന്താണ് ശരിക്കും ഈ അവസ്ഥ എന്നൊന്ന് വിശദമാക്കാം. പ്രസവശേഷം ആദ്യത്തെ ഏതാനും ആഴ്ചകൾക്കോ മാസങ്ങൾക്കോ ഉണ്ടാകുന്ന ഒരുതരം വിഷാദമാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ. പ്രസവശേഷം പല സ്ത്രീകളിലും അനുഭവപ്പെടുന്ന സാധാരണ മാനസികാവസ്ഥയിലെ മാറ്റങ്ങളായ ബേബി ബ്ലൂസ് എന്നറിയപ്പെടുന്നതിൽ നിന്ന് ഇത് വ്യത്യസ്തമാണ്. ബേബി ബ്ലൂസ് സാധാരണയായി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ സ്വയം ഇല്ലാതാകും. എന്നിരുന്നാലും പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ആഴ്ചകളോ മാസങ്ങളോ നീണ്ടു നിൽക്കുകയും ഒരു സ്ത്രീക്ക് തന്നെയും തൻ്റെ കുഞ്ഞിനെയും പരിപാലിക്കാനുള്ള കഴിവിനെ സാരമായി ബാധിക്കുകയും ചെയ്യും. എന്തൊക്കെയാണ് ഈ അവസ്ഥയുടെ പ്രധാന കാരണങ്ങൾ? ഗർഭകാലത്തും പ്രസവ സമയത്തും ഉണ്ടാകുന്ന ഹോർമോൺ മാറ്റങ്ങൾ തലച്ചോറിലെ രാസവസ്തുക്കളുടെ സന്തുലിതാവസ്ഥയെ തടസ്സപ്പെടുത്തുകയും മാനസികാവസ്ഥയിലെ മാറ്റങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. ഇതുമൂലം സാധാരണയായി ദുഃഖം, ക്ഷോഭം, ഉത്കണ്ഠ, നിരാശ, ഉറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ താല്പര്യമില്ലായ്മ, മുമ്പ് ആസ്വദിച്ചിരുന്ന പ്രവർത്തനങ്ങളിൽ താല്പര്യം നഷ്ടപ്പെടൽ, ക്ഷീണം, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട് എന്നിവ അനുഭവപ്പെടാം. പ്രസവാനന്തര വിഷാദത്തിനുള്ള ചികിത്സയിൽ തെറാപ്പി, മരുന്നുകൾ, വ്യായാമം, സാമൂഹിക പിന്തുണ തുടങ്ങിയ ജീവിതശൈലി മാറ്റങ്ങൾ എന്നിവ ഉൾപ്പെടാം. ഒരു തെറാപ്പിസ്റ്റുമായി സംസാരിക്കുന്നത് നിങ്ങളുടെ വികാരങ്ങൾ നിയന്ത്രിക്കുന്നതിനും മാനസിക നില മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കും. ഈ അവസ്ഥയിൽ പങ്കാളിയുടെയും വീട്ടുകാരുടെയും പിന്തുണയും കെയറും ഒപ്പം ശരിയായ സമയത്ത് കൃത്യമായ ചികിത്സയും ലഭിക്കുകയാണെങ്കിൽ നമുക്ക് അമ്മയെയും കുഞ്ഞിനെയും ഒരുപോലെ ആരോഗ്യപരവും സന്തോഷപരവുമായി തിരികെ കൊണ്ടുവരാൻ കഴിയും.